അനധികൃതമായി ജോലി ചെയ്യുന്ന ആളുകളെ കണ്ടെത്താൻ രാജ്യത്തുടനീളം പരിശോധനകൾ നടക്കുന്ന കാര്യം നമുക്കറിയാം. ഈ കഴിഞ്ഞ ദിവസം അൽ വുസ്ത ഗവർണറേറ്റിൽ നിന്ന് നൂറ്റിപ്പത്ത് തൊഴിലാളികളെയാണ് ഇത്തരത്തിൽ തൊഴിൽ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലുള്ള സംയുക്ത പരിശോധനയിൽ പിടികൂടിയിരിക്കുന്നത്. പ്രൈവറ്റ് സെക്ടർ കേന്ദ്രീകരിച്ചാണ് ഇങ്ങനെയുള്ള പരിശോധനകൾ പ്രധാനമായി നടക്കുന്നതെന്ന് നമുക്കറിയാം. എന്ന് കരുതി ഓഫീസുകളിൽ നേരിട്ട് കയറി ചെന്നുള്ള പരിശോധനയൊന്നുമല്ല, മിക്ക സ്ഥലങ്ങളിലും ഈ തൊഴിലാളികളൊക്കെ കൂട്ടമായി വരുന്ന പ്രദേശങ്ങളൊക്കെ കേന്ദ്രീകരിച്ചാണ് ഈ കഴിഞ്ഞ ദിവസമൊക്കെ പരിശോധന നടന്നിരിക്കുന്നത്. ഇത്തരത്തിൽ നടത്തിയ സംയുക്ത പരിശോധനയിലാണ് അൽവുസ്തയിൽ നിന്ന് രാജ്യത്തെ തൊഴിൽ നിയമങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നുവെന്ന് കണ്ടതിനെ തുടർന്ന് നൂറ്റിപ്പത്ത് പേർക്കെതിരെ നിയമ നടപടിയെടുത്തിരിക്കുന്നത്. ചൂട് വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ തീപിടുത്തവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സീബ് വിലായത്തിലുണ്ടായത് അതിദാരുണമായൊരു സംഭവമാണ്. മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിലുള്ള അൽ ജിഫ്നൈൻ പ്രദേശത്താണ് ടാങ്കറിന് തീപിടിച്ച് രണ്ടുപേരുടെ ജീവൻ നഷ്ടമായത്. മരണപ്പെട്ട തൊഴിലാളികൾ ഏത് രാജ്യക്കാരാണെന്നോ മറ്റ് വ്യക്തി വിവരങ്ങളോ ഒന്നും പുറത്തുവിട്ടില്ല. അപകടത്തിന്റെ കാരണവും വ്യക്തമല്ല. സംഭവസ്ഥലത്ത് സിവിൽ ഡിഫൻസ് പെട്ടെന്ന് തന്നെ എത്തി വളരെ സാഹസികമായിട്ടാണ് അവർ തീ അണച്ചത്. എന്നാൽ പോലും അപകടത്തിൽപ്പെട്ട ആളുകളുടെ ജീവൻ രക്ഷിക്കാനായില്ല. ചൂട് കൂടുന്ന ഈ ഒരു സാഹചര്യമാണെങ്കിൽ പോലും ഈ വാരാന്ത്യത്തിൽ രാജ്യത്തിന്റെ വിവിധ ഗവർണറേറ്റുകളിൽ ചെറുതും ഇടത്തരത്തിലുള്ളതുമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇന്ന് ജൂൺ എട്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ മസ്കറ്റ് ഉൾപ്പെടെയുള്ള പല ഗവർണറേറ്റുകളിലും മഴയ്ക്ക് സാധ്യത പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ ശക്തമായ കാറ്റിനും ആലിപ്പഴ വർഷത്തിനും വാദികൾ നിറഞ്ഞ് ഒഴുകാനുമൊക്കെ പല സ്ഥലങ്ങളിലും ഒരു സാധ്യത പറഞ്ഞിരിക്കുന്നത് കൊണ്ട് യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. മസ്കറ്റിൽ മാത്രമല്ല, തെക്കൻ ബാത്തിന, വടക്കൻ ബാത്തിന, ദാഖിലിയ, ബുറൈമി തുടങ്ങിയ ഗവർണറേറ്റുകളിലും ഈ വാരാന്ത്യത്തിൽ മഴയ്ക്ക് സാധ്യത പറഞ്ഞിരിക്കുകയാണ്. ഇന്ന് ജൂൺ എട്ടാം തീയതി ലോക സമുദ്ര ദിനമാണ്. ഈ സമുദ്ര ദിനാചരണത്തിന്റെ ഭാഗമാവുകയാണ് ഒമാൻ പരിസ്ഥിതി മന്ത്രാലയവും. സമുദ്രങ്ങൾ പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥയ്ക്കും ആവാസ വ്യവസ്ഥയിലുമൊക്കെ സ്വാധീനം ചെലുത്തുന്നതിന്റെ ഒരു പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഒരു ദിനാചരണത്തിന്റെ ഭാഗമാകുന്നത് എന്നുകൂടി പരിസ്ഥിതി മന്ത്രാലയം അറിയിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ സമുദ്ര വിഭവങ്ങളുടെ ചൂഷണം കുറയ്ക്കാനും മലിനീകരണം ചെറുക്കാനും വേണ്ട നടപടികളൊക്കെ ശക്തമാക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി പരിസ്ഥിതി മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. Oman Malayalam സ്പെഷ്യൽ അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ട്.